തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
അപ്പൊ ശരി, ഞാൻ ഇറങ്ങട്ടെ.
അച്ഛൻ എങ്ങോട്ടാ?
ലോകം നമ്മുടെ മുന്നിൽ തുറന്നു കിടക്കുകയല്ലേ മോളെ. അച്ഛന് എങ്ങോട്ടും പോ.
അന്ന് വീട്ടിൽ വന്നപ്പോൾ അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ?
താനോ? തനിക്കെന്താ വേണ്ടേ?
എനിക്ക് സാറിനോടൊന്ന് സംസാരിക്കണം.
<laughs> എനിക്ക് തന്നോട് സംസാരിക്കാനൊന്നുമില്ല. താൻ പോവാൻ നോക്ക്.
ഇല്ല, എനിക്ക് സംസാരിക്കണം. സംസാരിച്ചേ പറ്റൂ.
എന്തായി? നാട് മുഴുവൻ അന്വേഷിച്ചു. പോകാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ അരിച്ചു പറക്കി. മഹേന്ദ്രന്റെ പൊടി പോലുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ പോലീസുകാരന്വേഷിച്ചാ അയാളെ എവിടെ കിട്ടാനാ? പരസ്യമായ അന്വേഷണം വന്നാ അയാൾ മുങ്ങുമെന്ന് ഞാൻ അന്നേ പറഞ്ഞല്ലേ. നിങ്ങളുടെ കൂട്ടത്തിൽ പെട്ടവര് തന്നെ കലാവതിക്ക് വിവരം കൊടുത്തിട്ടുണ്ടാവും. അറിഞ്ഞ പാടെ അവര് മഹേന്ദ്രനെ എങ്ങോട്ടെങ്കിലും സേഫായിട്ട് മാറ്റിയിരിക്കും. എവിടുന്ന് അവര് രക്ഷപ്പെട്ടാലും ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
എന്റെ മോളിങ്ങനെ ദേഷ്യപ്പെടാനോ സങ്കടപ്പെടാനോ ഇവിടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അവൻ എവിടെ പോയി ഒളിച്ചാലും കലാവതി അവനെ എങ്ങനെ മറച്ചു പിടിച്ചാലും നമുക്ക് കണ്ടുപിടിക്കാം. ഇതിനേക്കാ വലിയ പ്രതികൾ ഒളിവിൽ പോയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പോലീസ് പിടിച്ചിട്ടില്ലേ?
ചേച്ചി, എന്തോന്നും മിണ്ടാതിരിക്കുന്ന?
എനിക്കറിയാം അവളുടെ വിഷമം എന്താണെന്ന്. അന്നേരത്തെ വിഷമവും ദേഷ്യവും കൊണ്ട് അന്ന് അഭി വിവേകിനോട് സംസാരിച്ചത് വിവേകിനെ വേദനിപ്പിച്ചു. അത് ഇവളുടെ മനസ്സിൽ കിടന്ന് പുകയാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസങ്ങളായി. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഇവൾ എന്നിൽ നിന്ന് അകലുന്നതും ഞാൻ അറിയുന്നുണ്ട്.
പറഞ്ഞത് മാത്രമാണോ? ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് തല്ലിയില്ലേ, അപമാനിച്ചിറക്കി വിട്ടില്ലേ? മനസ്സ് വേദനിച്ച ആ പാവം അഭിയേട്ടനെ വീട്ടിൽ നിന്ന് പോയത്. എത്ര വട്ടം സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ആ പാവം ശ്രമിച്ചു. എല്ലാവർക്കും നല്ലത് വരാൻ മാത്രമേ വിവേക് ആഗ്രഹിച്ചിട്ടുള്ളൂ. മരണം മറച്ചു വെച്ചിട്ട് വിവേകിന് എന്ത് കിട്ടാനാ?
പോട്ടെ മോളെ, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഞാൻ പറഞ്ഞില്ലേ, അത് അഭിയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയും കൂടെ നമ്മൾ ആലോചിക്കണ്ടേ. അഭിക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു.
എനിക്ക് ആരുടെയും മാപ്പ് കേക്കണ്ട. ഈ കുടുംബത്തിന് വേണ്ടിയാണെന്ന് ആ കൃഷ്ണേട്ടൻ പറഞ്ഞതുകൊണ്ടാ ആ പാവം കുറ്റക്കാരനായത്. അഭിയേട്ടൻ എന്ത് ചെയ്താലും അതിന് അമൃതേച്ചിക്ക് ന്യായീകരണമുണ്ട്. പക്ഷേ ഈ കാര്യത്തില് എന്തിന്റെ പേരിലായാലും അഭിയേട്ടൻ കാണിച്ചത് അന്യായമാ.
രണ്ടുപേരോടും കൂടി ഞാനൊരു കാര്യം പറയാം. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ അവർ രണ്ടുപേരും വലിയ കാരുണ്യം നമ്മളോട് കാട്ടിയിട്ടുണ്ട്. അവര് തമ്മിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാന്നുള്ളത് ഇപ്പൊ നമ്മുടെ കൂടെ ഉത്തരവാദിത്വമാ. അമൃതേച്ചി പറഞ്ഞ അഭിയേട്ടനും അനഘേച്ചി പറഞ്ഞ വിവേകേട്ടനും അത് വകവെച്ച് തരും. തമ്മിൽ മത്സരിക്കാനും കുറ്റക്കാരെ തീരുമാനിക്കാനുള്ള സമയമല്ലിത്. ആരാധ്യ പറഞ്ഞതാ ശരി. ഒന്നും ആരും മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ. അമ്മ പോയതിന്റെ ആധിയില അഭിയേട്ടൻ. ആ അമ്മയുടെ തന്നെ അവസാനത്തെ ആഗ്രഹം പോലെ നിങ്ങളുടെ വിവാഹം തടസ്സമില്ലാതെ നടക്കട്ടെ എന്ന് വിവേകേട്ടനും ആലോചിച്ചു. രണ്ടിലും ശരിയുണ്ട് തെറ്റുമുണ്ട്. ഇപ്പൊ തന്നെ നോക്കിക്കേ, ആ മരണത്തിന് പിന്നിൽ പങ്കുണ്ടോന്ന് നമ്മൾ സംശയിക്കുന്ന മഹേന്ദ്രന് മാത്രം ഒരു പ്രശ്നവുമില്ല. പ്രശ്നം മുഴുവൻ ഇവിടെയാ. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയോ?
വാ. എല്ലാവരും എന്താ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുന്നത്? ഞങ്ങള് ഒരുമിച്ച് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ?
അല്ല, അഭിയും വിവേകും.
അഭിയേട്ടൻ ഞാനും തമ്മിൽ സംസാരിച്ചു. ഒന്നും ആരും മനഃപൂർവ്വം ചെയ്തല്ലെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. പിന്നെ അഭിയേട്ടന്റെ അന്നത്തെ മാനസികാവസ്ഥയിൽ അങ്ങനെയൊക്കെ പറഞ്ഞതിലും ചെയ്തതിലും കുറ്റം പറയാനും പറ്റില്ലല്ലോ. ആരും പറയുന്നത് അഭിയേട്ടനും പറഞ്ഞുള്ളൂ. എന്നെ അഭിയേട്ടൻ വഴക്ക് പറഞ്ഞതിന്റെ പ്രയാസം നിനക്ക് കാണും. പക്ഷേ ഞാൻ ആരുമില്ലാത്തവനാണ്. അച്ഛനും അമ്മയും സഹോദരങ്ങളുള്ളവരോട് എനിക്കെന്നും അസൂയ തോന്നിയിട്ടുണ്ട്. അനക്കയോടുള്ള ഇഷ്ടം പറയുമ്പോൾ പഞ്ചരത്നത്തിലുള്ള എല്ലാവരും കൂടുന്നൊരു കുടുംബം കൂടി ഉണ്ടാവുമല്ലോ എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നെ അഭിയേട്ടൻ, അഭിയേട്ടൻ്റെ അച്ഛൻ, ആകാശ്, എല്ലാവരും കൂടുന്ന ഒരു വലിയ കുടുംബം. ചിലപ്പോ എല്ലാവരുള്ള നിങ്ങൾക്ക് അത് മനസ്സിലാവണമെന്നില്ല. ഇനി നമ്മൾ ആരും തമ്മിൽ വഴക്കില്ല, സന്തോഷം മാത്രം മതി.
നോക്ക്, പഞ്ചരത്നത്തിലെ നമ്മൾ കുട്ടികള് ഭാഗ്യം ചെയ്തവരാ. സങ്കടങ്ങളുണ്ടാവും, പക്ഷേ ഈശ്വരൻ എത്ര പെട്ടെന്നാ എല്ലാം മായ്ച്ചു കളയുന്നേ.
അമ്മ പോകുന്നറിയായിരുന്നു, പക്ഷെ പെട്ടെന്ന് കേട്ടപ്പോ കയ്യിന്ന് പോയി. ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
മതി, ഇനി ഏറ്റുപറച്ചിലും മാപ്പ് പറച്ചിലും ഒന്നും വേണ്ട. എല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ? തീർന്നില്ലേ മോളെ നിന്റെ സങ്കടം?
ചേച്ചി, എന്റെ വിഷമം കൊണ്ട് പറഞ്ഞത് പൊറുക്കണം.
അതൊക്കെ ആര് മനസ്സിൽ കൊണ്ട് നടക്കുന്നു? വഴക്കും പിണക്കമൊക്കെ ഉണ്ടാവും. അത് എത്രയും നേരത്തെ തീരുന്നോ അത്രയും നല്ലത്.
അല്ലെങ്കിലും പഞ്ചരത്നങ്ങൾ ഇങ്ങനെയാ, ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങും, അപ്പൊ തന്നെ കൂട്ടും കൂടും.
എല്ലാരും വാ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. നല്ല മധുരമുള്ള ചായ കുടിക്കുമ്പോ എല്ലാ പിണക്കവും മാറും. വാ.
വാ.
ആ മഹേന്ദ്രൻ എവിടെ പോയി ഒളിച്ചാലും അവനെനിക്ക് കിട്ടണം. അവ ഒളിവിലാണെങ്കിൽ ഇതിൻ്റെ പിന്നിൽ അവനാന്നുള്ള കാര്യം ഉറപ്പല്ലേ? അവനെ കണ്ടുപിടിക്കാനായിട്ട് എന്ത് വഴി സ്വീകരിച്ചാലും കുഴപ്പമില്ല. മഹേന്ദ്രനെ കണ്ടുപിടിച്ചിട്ട് ഇനി മറ്റെന്തേ ഉള്ളൂ.
പോലീസിന്റെ ഭാഗത്തുനിന്ന് എല്ലാ വഴിയും നോക്കി. അവന്റെ ഫോൺ പോലും ഓഫാ. ഫോണിന്റെ കഥയൊക്കെ വിട്, അല്ലാതെ ആളെ കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. ഫോണുണ്ടാകുന്നതിന് മുമ്പും പോലീസ് പ്രതികളെ പിടിച്ചിട്ടില്ലേ? അവൻ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുടെയും പരിചയക്കാരുടെയും സഹായികളുടെയും ലിസ്റ്റ് തയ്യാറാക്കണം. അവരെ നിരീക്ഷിക്കണം.
ആ, ഞാൻ പവിത്രൻ അങ്കിളിനോട് പറഞ്ഞിട്ടുണ്ട്. അങ്കിളിനും കുറെ ബന്ധങ്ങളുണ്ട്. എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് അവന് പോവാൻ പറ്റിയിട്ട് വേണ്ടേ?
എനിക്കവനെ കിട്ടണം വിവേകെ, അവനെ കിട്ടിയേ പറ്റൂ.
ചന്ദ്രൻ സാറേ,
വാടാ.
ചന്ദ്രൻ സാറേ, ചത്തു. ഇവനെ ഞാൻ കുത്തിക്കൊന്നു.
പറ, എന്താ തനിക്ക് പറയാനുള്ളത്?
എന്റെ ഭാരതിയെ കൊന്നത് നീയാണെന്നറിഞ്ഞ ആ നിമിഷം തീരുമാനിക്കപ്പെട്ടു നിന്റെ വിധി. നീയും കലാവതിയും ചേർന്നൊരുക്കിയ ചതികൾക്ക് നിങ്ങൾ കരുവാക്കിയത് എന്റെ ഭാരതിയെയാ. ഇനി ഈ ലോകത്ത് നീ വേണ്ട.
അയ്യോ വേണ്ട,
ഇനിയൊരടി വയ്ക്കരുത് നീ.
പറ്റിപ്പോയി. ഒരു തവണത്തേക്ക് മാപ്പാക്കണം. ഇനി ഒരു കുഴപ്പമുണ്ടാക്കില്ല.
മാപ്പോ നിനക്കോ? നീയും കലാവതിയും ചേർന്നല്ലേ കെണി ഒരുക്കിയത്? നീ തീർന്നാൽ കലാവതി എന്നേക്കുമായി തകരും, നീറി നീറി മരിക്കും. ഇത് ഈ അനന്തകൃഷ്ണൻ നടപ്പാക്കാൻ പോകുന്ന ന്യായവിധിയാ. എന്റെ അമൃതമോൾക്ക് ഇനിയെങ്കിലും സമാധാനമായി ജീവിക്കണം. എന്റെ അഭിക്കൊരു കുടുംബമുണ്ടാവണം. എന്റെ കുഞ്ഞുങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാൻ നീയാണ് തടസ്സമെങ്കിൽ നിന്നെ ഇല്ലാതാക്കിയിട്ട് അവരുടെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കും.
പ്ലീസ്, കാല് പിടിക്കാം, എന്നെ കൊല്ലരുത്. പ്ലീസ്, എന്നെ കൊല്ലരുത്.
ഇതിനു മുമ്പും കൊന്നിട്ടുണ്ട് അനന്തകൃഷ്ണൻ. പക്ഷെ ഇത് അതുപോലെയല്ല. ഇതെന്റെ കുട്ടികൾക്ക് വേണ്ടി, എന്റെ ഭാരതിക്ക് വേണ്ടി, എന്റെ ചന്ദ്രൻ സാറിന് വേണ്ടി. പണ്ടത്തെ കുറ്റബോധം എനിക്കിപ്പോ ഇല്ല. ഇവിടെ എനിക്ക് പിഴയ്ക്കില്ല. ഞാനത് ചെയ്യും.
അയ്യോ വേണ്ട,
നീ ഇനി വേണ്ട മഹേന്ദ്ര.
വേണ്ട.
കൃഷ്ണേട്ടാ.
ഇതെങ്ങനെ?
ഒരുപാട് തെറ്റുകൾ ചെയ്ത ഞാൻ ഇതാ അറിഞ്ഞുകൊണ്ടൊരു തെറ്റ്. എന്റെ മക്കൾക്ക് സുഖമായി ജീവിക്കാൻ മറ്റൊന്നും ചെയ്യാൻ ഈ അച്ഛനില്ല.
കൃഷ്ണേട്ടാ.
ഇനി ആ വിളി വേണ്ട മോളെ. ആരും കാണാതെയും കേൾക്കാതെയും നീ എന്നെ അച്ഛാന്ന് വിളിച്ചിരുന്നു. അത് മതി എനിക്ക്. നിനക്കിനി ഇവന്റെ നിഴലില്ല എന്നുള്ള ആശ്വാസത്തോടെ അഭിയുടെ ഒപ്പം സന്തോഷമായിട്ട് ജീവിക്കാം. മോനെ അഭി, ചെയ്ത തെറ്റുകൾ പലവട്ടം ഏറ്റുപറഞ്ഞതാ ഞാൻ. ഇനിയെങ്കിലും ഈ അച്ഛനോട് നീ ക്ഷമിക്കണം. നീ അച്ഛാന്ന് വിളിക്കുന്നത് കേൾക്കാൻ എനിക്ക് കൊതിയുണ്ട്. ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം ഒന്ന് വിളിക്കാമോ അച്ഛാന്ന്?
അച്ഛാ, ഇനി പഴയൊന്നും ബാക്കിയില്ല. അമ്മ പോയ ശേഷം അച്ചുവിനൊപ്പം അച്ഛൻ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു.
ഓ മതി, അത് മതി. ചെയ്തു പോയ സകല തെറ്റുകൾക്കും പ്രായശ്ചിത്തമായി. ആ മോളെ, സ്റ്റേഷനിൽ അറിയിച്ചോ?
അറിയിച്ചു. കൃഷ്ണേട്ടനെ കൊണ്ടുപോകാൻ ഇപ്പൊ വണ്ടി വരും. നിയമം നടപ്പാക്കേണ്ടത് യൂണിഫോം ഇട്ട് എന്റെ കർത്തവ്യമാണ്. രക്തബന്ധമാണെങ്കിൽ പോലും എനിക്കത് നടപ്പാക്കിയേ പറ്റൂ.
മോളുടെ മുന്നിൽ കീഴടങ്ങുന്നതിൽ എനിക്ക് സന്തോഷമാ. മോളെ, ആരാധ്യ മോളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും. മോള് ടെസ്റ്റ് പാസ്സാവും. മോളും പോലീസ് ഓഫീസറാവും. കൃഷ്ണേട്ടൻ പ്രാർത്ഥിക്കാം. മോളെ, നിനക്കെന്നോട് വെറുപ്പുണ്ടെന്ന് എനിക്കറിയാം. വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം. വിവേക് നല്ലവനാ, സന്തോഷമായിട്ട് കഴിയണം. നിങ്ങളുടെ വിവാഹം കാണണമെന്നുണ്ടെനിക്ക്, പക്ഷേ എനിക്ക് കഴിയില്ലല്ലോ. ഞാൻ കാരണം വിവേക് കുറെ സങ്കടപ്പെട്ടു. സാരമില്ല, വലിയ സന്തോഷങ്ങൾ വരുമ്പോ പഴയതൊക്കെ മറന്നോളും. ചന്ദ്ര സാറേ, ജീവിച്ചിരുന്നത് കൊണ്ടൊരർത്ഥമുണ്ടായെന്ന് തോന്നുന്നത് ഇപ്പോഴാ. എൻ്റെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞല്ലോ. എന്നെ പുതുജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് സ്നേഹത്തിന്റെ വില മനസ്സിലാക്കാൻ കാരണക്കാരൻ സാറാ. അത് സാറ് കാരണ. ഒരാവശ്യം കൂടി പറയട്ടെ, എന്നും ഇവർക്ക് താങ്ങായി സാറിവിടെ വേണം. മോനെ, മോളെ, മുഹൂർത്തത്തിന് കാത്തു നിൽക്കുന്നില്ല. അച്ഛൻ്റെ ഈ ആഗ്രഹം ഇവിടെ നിറവേറ്റുകയാണ്.
ബോഡി ക്ലിയർ ചെയ്യൂ.
മോളെ, മോളെന്നെ വില കണിയിച്ചാൽ മതി. മോളുടെ ഔദ്യോഗിക ജീവിതത്തിലെ ആദ്യത്തെ പ്രതി ഞാനല്ലേ. അപ്പൊ മോളൊരിക്കലും എന്നെ മറക്കില്ലല്ലോ.
കാലം ഇവർക്കായി നിശ്ചയിച്ച ജീവിത വഴിയിലൂടെ ഇവർ നടന്നു തുടങ്ങുകയാണ്, കലാവതിമാരുടെ നിഴൽ പതിക്കില്ല എന്ന വിശ്വാസത്തോടെ.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.